ഹായ് ഹായ്. ഇതാരാ വന്നത്?
ഫോണില്ല.
പമ്പ വന്ന് ഹായ് പമ്പേ, ഹായ് ഹായ്. നമ്മുടെ സന്ധ്യ വന്ന് ഹായ് പറഞ്ഞു. അഖിലെ ഹായ് അഖിൽ. അണിമാന്ന് വിളിക്കുന്നു. കുട്ടീസ് ഹായ് എന്ന് പമ്പ. ചിക്കൻ ലൈക്ക്. ചിക്കനെ കാണാനില്ലല്ലോ. ചിക്കൻ എവിടെയാ?
ഇതെവിടുന്നാ വന്ന?
ചിക്കൻ എവിടെയാ? ചിക്കനെ കാണുവാനില്ല.
ഈ ആപ്പിൾ വെച്ചെടുക്കട്ടാ.
ആ കൊടുത്തേ, അത് കഴിക്കുമെന്ന് നോക്കാം. മക്കൾ ഇട്ട് നോക്കി, കൊടുത്തു നോക്കി. നീ കൊടുത്തു നോക്ക്.
എന്തെങ്കിലും അത് പറയൂ.
എന്നാ ഈ ടിഷ്യൂവിന്റെ പുറത്തങ്ങ് വെച്ചു. ലൈക്ക് ചെയ്തു, thank you. ഒരു ലൈക്കേ ഉള്ളേ. ചിക്കൻ ബെഹർ ആണോ?
തറയിലായി.
ആ അത് പോട്ട്. എനിക്ക് തോന്നി ചിക്കൻ തിരക്കിലായിരിക്കും. പിന്നെ ഇന്ന് ഞാൻ ലൈവിലുണ്ടാന്ന് വിചാരിച്ചതാ, പിന്നെ ഞാൻ അങ്ങ് ഇട്ടതാ കേട്ടാ. തിരക്കാ, പുറത്ത് പോവാ. അങ്ങനെ പിന്നെ തല മാറ്റി നിന്ന് എവിടെയാ പോകുന്നേ?
കണ്ട
ചെറിയ ഒരു കറക്കം.
ഈ ആപ്പിൾ എവിടെ വെക്കാ? ഈ ആപ്പിൾ.
ഹായ് ചേച്ചി, രാധൂസ് ചേച്ചി ഒന്ന് ഹായ് ഹായ്. എന്തുണ്ട് വിശേഷം? ലൈവ് കട്ടാക്കിയായിരുന്നു അണിമക്കുട്ടി എന്ന് പറഞ്ഞു. ഞാനിന്ന് രണ്ടാന്ന് വിചാരിച്ചത്, അന്നേരം പുറത്ത് പോണ്. അന്നേരം ഞാൻ വിചാരിച്ചു ഇടാന്ന്. വന്നവരിലെന്ന് ലൈക്ക് ചെയ്യണേ.
എന്തുണ്ട്? സുഖം സുഖം.
നമുക്ക് ഈ
അതെ അതെ, പുറത്തു പോവുക, പുറത്തു പോവുക. ലൈവ് കഴിഞ്ഞു. ആ ലൈവ് കഴിഞ്ഞല്ലേ?
ഒന്നും കൂടെ ഉണ്ടോ?
എന്താന്നറിയില്ല.
പിന്നെ ഇതെന്താ?
ഇത് കണ്ണി കുത്തണം.
ഇതെന്താ? തന്ന തന്ന. ഞാൻ കാണാതെ ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
യാദൂസ് ഹായ് എന്ന് പമ്പ പറയുന്നു. പമ്പ എന്തുണ്ട് വിശേഷം പമ്പ?
ഈ ബബിൾസ് എങ്ങനെ ഉണ്ടാക്കണം?
ഇന്ന് വേറെ ആരെയും അനിമ രാധൂസിന് ബ്ലൂ.
അയ്യ.
ആ രാധൂസിന് ബ്ലൂ ഇല്ല. ബ്ലൂ കൊടുക്കാലോ, ഞാൻ കൊടുക്കും. എവിടെ ബ്ലൂ? രാധൂസിന് ബ്ലൂ കൊടുത്തു. ഹായ് ജോയേട്ടൻ വന്നു. ഹായ് ഹായ്. ഇതെവിടെയാ വന്നു? ആ കോൾ വിളിക്കുമ്പോ ഇപ്പൊ എന്നെ നെറ്റ് ഇരുന്ന് കറങ്ങും. ഹായ് ജോയേട്ട. അനിമ ജോയേട്ട എന്തുണ്ട് വിശേഷം? ഇന്ന് അവധിയാണോ? കിടിലം വന്നു. ജോട്ട അണിമാന്ന് വിളിച്ചിട്ട് ഓടിയാ ജോട്ട.
ജോട്ടൻ, ജോയേട്ടനാ?
ഒരങ്കളാ.
നല്ല പേര്.
നല്ല പേരാ. ആദ്യമായിട്ടാണോ? ഞാനങ്ങനെ ഫേസിലേ വിടാറില്ല. ഇങ്ങനെ പോകുമ്പോ മാത്രം, കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ വിടും. ഹായ് സാത്താൻ വന്ന. ഹായ് സാത്താനെ. ലൊക്കേഷൻ ഉണ്ടോ? രാധൂസ് എന്ന് സാത്താൻ. അനു കിടിലം ജോ എന്ന് വിളിക്കുന്നത് നമ്മുടെ കിടിലം. വേറെ ആരെയും കണ്ടില്ലല്ലോ അല്ലേ? പമ്പ വന്നു. ആദി എവിടെ പോയി? ആദി ആദി വരൂ ആദി.
കട്ട് ചെയ്തൊന്ന് കറങ്ങുന്നില്ല. ലൊക്കേഷൻ നോക്കി.
ഹായ് എല്ലാവർക്കും സുഖമാണ്. ഫുഡ് കഴിച്ചു. പിന്നെ എന്തൊക്കെ വിശേഷം?
ഇതാണ് താറ്റെന്ന്.
കിടിലം. ലൊക്കേഷൻ ഓണക്കാതെ ഇങ്ങ് എത്തിയേട്ടൻ അറിയായിരുന്നോ?
നമ്മൾ നേരത്തെ ഹോസ്പിറ്റലില്ലേ, അവിടെ നമ്മളെ
Sathan like, thank you thank you Sathan. 6 ലൈക്കായ 7 പേരുണ്ട്. ലൈക്ക് അടി വന്നതാ.
അമ്മ
12. 12 എന്നല്ലേ പറഞ്ഞ? ഏക് ദോ സെക്കൻഡ്. ആ ബില്ലടി.
Come, come, come.